അലർജി ഉള്ളതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഈ ഒരു ബഡ്ജറ്റ് റൂമിൽ വന്നത്. ഇവിടെ ആണെങ്കിലും കുറച്ച് കുഴപ്പമുണ്ട്. ഇത് ഇങ്ങോട്ട് വന്നേ, ഒന്ന് കയറി വന്നേ, മേളിലോട്ട് കയറി വന്നേ. ദേ ഇവിടെ പൊടിയുണ്ട് കണ്ട, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മേളിലത്തെ കർട്ടൻ്റെ ആ ഒരു റെയിലാണ്. ഇന്ന് തന്നെ ഇതേ കല്യാണ ഫോട്ടോയുടെ പുറകിൽ നോക്കിയേ, ഇത് കണ്ട നനവ് വന്നിട്ട് അത്യാവശ്യം മോശമായിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതുപോലെ ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് വെച്ചാൽ എൻ്റെ പ്ലേ ബട്ടനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് കേട്ടോ. എന്തൊക്കെയോ ചെറിയ ചെറിയ സ്റ്റെയിനിങ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ബാക്കിലൊക്കെ നോക്കുമ്പോഴത്തേക്കും നനവ് വന്നിട്ടാണ് ഇത്രയും മോശമായിട്ടുള്ളത്. എൻ്റെ വീട്ടിലാണെങ്കിൽ കിട്ടിയില്ലേ വർക്കിനായിട്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്കായിട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് വെളുപ്പിനെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ നേരത്തേക്കുള്ള ഫുഡ് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പൊ
Hello guys, it's me Danny. ഈ പണ്ട് ഈ റീലൊക്കെ ഉള്ള സമയത്ത് വന്ന സമയത്തൊക്കെ മെയിനായിട്ട് ഞാൻ ഒരാളുടെ ഒരു കാര്യം കാണുമായിരുന്നു, ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത്. കാരണം ഓരോ പറമ്പ് ചെന്ന് വൃത്തിയാക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷേ ഈ അടുത്ത സമയത്തൊക്കെ ഇത് കാണാൻ ഈ വീഡിയോസൊക്കെ ഈ നമ്മുടെ ആലപ്പുഴ തന്നെയാണ് ഇത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ചില മോട്ടിവേഷനൊക്കെ തരുമ്പോഴേ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ. ഓക്കെ, ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുകയൊക്കെ ചെയ്യും. പക്ഷെ പുള്ളി വീട്ടിൽ കാണിക്കുന്നതോ നേരെ തിരിച്ചു. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കാണുമ്പോൾ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യാം, ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ എത്തുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ ഒരു വൈഫിൻ്റെയും ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എടാ, ഇന്നലെ നമ്മളെ ഈ റൂം കാണിക്കാൻ വന്ന ആള് ലാസ്റ്റ് തമാശ ചിരിച്ചിട്ടാ പോയത്.
നമ്മളാണെങ്കിൽ ഇന്നലെ ഓൾറെഡി ഒരു മൂന്നാല് ഹോട്ടലിലേക്ക് പോയിട്ട് റൂമൊക്കെ നോക്കിയിട്ട് പൊടിയായിരുന്നാണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലാസ്റ്റ് മാപ്പെല്ലാം ഇട്ടിട്ട് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ഇവിടെ രണ്ട് മൂന്ന് റൂം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവർ പക്ക ഫ്രണ്ട്ലി ആയിരുന്നു. ബഡ്ജറ്റ് റൂം നോക്കി, പക്ക പ്രീമിയം റൂം നോക്കി. അവിടെയൊക്കെ ആണെങ്കിലും ബാക്കി ചുറ്റുഭാഗം സെറ്റായിരുന്നു. പക്ഷേ ഇത് ഇങ്ങോട്ട് വന്നേ, ഈ ബെഡിന്റെ സൈഡ് ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ഒരു കൗച്ച് പോലെ സാധനം ഉണ്ടായിരുന്നു. അത് ഇൻബിൽട്ട് ആയിട്ട് തന്നെ. പക്ഷെ അതിന്റെ ഗ്രൂവ്സിനിടയിൽ നല്ല രീതിയിൽ പൊടി പിടിച്ചിട്ട് സീനായിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ റൂം രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്നും പറഞ്ഞായിരുന്നു. പക്ഷെ ബെഡിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് അവിടെ എനിക്ക് ഇച്ചിരി പൊടി കൂടുതലായിട്ട് തോന്നിയതുകൊണ്ട് വൈഫിന് അലർജി ഉള്ളതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഈ ഒരു ബഡ്ജറ്റ് റൂമിൽ വന്നത്. ഇവിടെ ആണെങ്കിലും കുറച്ച് കുഴപ്പമുണ്ട്. ഇത് ഇങ്ങോട്ട് വന്നേ, ഒന്ന് കയറി വന്നേ, മേളിലോട്ട് കയറി വന്നേ. ദേ ഇവിടെ പൊടിയുണ്ട് കണ്ട, നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മേളിലത്തെ കർട്ടൻ്റെ ആ ഒരു റെയിലാണ്.
ഇന്നലെ കൊച്ചിയിൽ റൂം എടുക്കാനായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ അലഞ്ഞായിരുന്നു. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി തൊട്ട് പ്രീമിയം റൂം വരെ നമ്മൾ നോക്കി. പക്ഷെ നോക്കിയെടുത്ത് എല്ലായിടത്തും നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നു. എനിക്ക് പൊടിയുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് നുക്ക് ആൻഡ് കോർണർ എല്ലാം നോക്കിയിട്ടാണ് റൂം സെലക്ട് ചെയ്തത്. അലർജി എന്താണെന്നും അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ റൂം കാണിക്കാൻ വരുന്നവർക്ക് നമ്മൾ പൊടി നോക്കുന്നത് കാണുമ്പോഴത്തേക്കും അതൊരു തമാശയായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷെ അതിലൊന്നും വിഷയമില്ല. നമുക്കൊരു അസുഖം വരുമ്പോഴത്തേക്കും നമ്മളെ കെയർ ചെയ്യുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ്.
ഒരു പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. നമ്മളെ കെയർ ചെയ്യാനും ഒക്കെ ഇതുപോലൊരു ഹസ്ബൻഡിനെ കിട്ടുന്നത് നല്ലത് തന്നെയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ വീട് പിന്നെ എന്തുകൊണ്ടാണ് വൃത്തിയാക്കാത്തത്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു വീട് വൃത്തിയാക്കി മാറാലൊക്കെ അടിച്ചു കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ എന്തായാലും വീണ്ടും ഇതാവും. ഈ പറയുന്ന കർട്ടൻ്റെ മണ്ടവശമൊക്കെ പോയി നോക്കുവാണെങ്കിൽ എല്ലാം അവിടെയൊക്കെ പൊടിയാവും. എന്തിന് പിറ്റേ ദിവസം തന്നെ പൊടി വരും. പൊടിയുടെ ഒരു കാര്യം അങ്ങനെ തന്നെ. ഭാര്യ ഇത്ര മാത്രം കെയർ ചെയ്യുന്ന ഒരു ഹസ്ബൻഡിനെ തന്നെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലെ കാഴ്ചയിലോട്ടൊന്ന് പോയിട്ട് വരാം. ഓക്കെ,
ചിഞ്ചു എന്തെടുക്കുവാടി?
സീലിംഗ് കൊടുക്കുന്ന അവൾക്ക് അലർജി ആയതുകൊണ്ട് ഇതൊക്കെ അവൾക്ക് സീനാ.
കാണിച്ച്. നല്ല കറുപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. അതെ, ഈ കളറിൽ വെളുത്ത് തുടുത്തിരുന്ന മോപ്പാണ് നല്ല രീതിയിൽ കറുത്ത് പോയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അഴുക്കുണ്ടായിരുന്നു. അതൊക്കെ ചിഞ്ചു തുടച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ദേ ഇവിടെ ഭിത്തിയിൽ നനവ് കണ്ടില്ലേ? അതായത് മഴക്കാലത്ത് വെള്ളം കുടിച്ചിട്ട് ഭിത്തി നനയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അകത്ത് മോൾഡ് പിടിക്കുന്നുണ്ട്. മോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലർജി ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ, അലർജി ഇല്ലാത്തവർക്കും നല്ല സീനുള്ള കാര്യമാണ്. അതുപോലെ ദേ കല്യാണത്തിന് എൻ്റെ കൂട്ടുകാർ തടിയിൽ ചെയ്ത ബോർഡാണ് കേട്ടോ. ഇതിൽ കണ്ടില്ലേ ഫംഗസ് പിടിച്ചിട്ടുണ്ട് കണ്ടാ. അതുപോലെ തന്നെ ഇതേ കല്യാണ ഫോട്ടോയുടെ പുറകിൽ നോക്കിയേ, ഇത് കണ്ടാ നനവ് വന്നിട്ട് അത്യാവശ്യം മോശമായിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതുപോലെ ഏറ്റവും കൂടുതൽ സങ്കടം എന്ന് വെച്ചാൽ എൻ്റെ പ്ലേ ബട്ടനെ കുറിച്ച് ഓർക്കുമ്പോഴാണ് കേട്ടോ. എന്തൊക്കെയോ ചെറിയ ചെറിയ സ്റ്റെയിനിങ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ബാക്കിലൊക്കെ നോക്കുമ്പോഴത്തേക്കും നനവ് വന്നിട്ടാണ് ഇത്രയും മോശമായിട്ടുള്ളത്. എൻ്റെ വീട്ടിലാണെങ്കിൽ പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അവക്കാണെങ്കിൽ പോലും ഇതൊക്കെ അലർജിക്കായിട്ടുള്ള റിയാക്ഷൻ വരുന്ന കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മാക്സിമം നേരത്തെ തന്നെ സെറ്റാക്കിയിട്ട് ഈ മുറിയിൽ താമസം തുടങ്ങാന്ന് വിചാരിക്കുന്നത്.
പട്ടിക്കുട്ടിയെ പോലും കെയർ ചെയ്യുന്നൊരു കെയറായിട്ടാണ് ഞാനിപ്പോഴാണ് കാണുന്നത്. ഓക്കെ, എടാ അവൻ്റെ വീടാണ് ആണല്ലോ, അവൻ്റെ വീടാണ്. ഇപ്പം അത് ക്ലീൻ ചെയ്തിട്ട് അവർക്ക് താമസിക്കണമെന്നാണ് പറയുന്നത്. ഞാനൊന്ന് ആലോചിച്ചേ, നാട്ടിലെ പൊടിയും അതും ഇതും എല്ലാം കുറ്റങ്ങളും കുറച്ചിലും എല്ലാം കണ്ടുപിടിക്കുന്ന ഓരോ ഹോട്ടലിൽ ചെന്നിട്ട് അവിടുത്തെ ഉൾപ്പെടെ വീഡിയോസും കാര്യം എടുക്കുന്ന നിനക്ക് നിന്റെ വീടിന്റെ റൂം ഒന്ന് വൃത്തിയാക്കിക്കൂടെ? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ കുറ്റപ്പെടുത്തുമല്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് നിലയ്ക്ക് തന്നെ പറയുക, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇതിന്റെ അഴുക്ക് കണ്ടില്ലേ? പോട്ടെ, പ്ലേ ബട്ടൺ എടുത്ത് വെച്ചിട്ട് കാണിച്ചു കണ്ടില്ലേ? എത്രയോ സ്ഥലമുണ്ട്. ഓക്കെ, നിങ്ങൾ താമസിക്കുന്ന റൂമിൽ കൊണ്ട് വെക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടി കയറ്റി വെക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അവന്റെ ഫോട്ടോയുടെ താഴെല. ഉം അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, നാട് നന്നാക്കാൻ പോകുന്ന ഒരാൾ ആദ്യം വീട് നന്നാക്കാൻ നോക്കുക, അതാണ് ആദ്യം വേണ്ടത്. വേറൊരു വീഡിയോ ഞാൻ വെക്കാം. ഈ എന്താ പറയണ്ടേ, പുള്ളി പറയുന്ന വെച്ചാൽ ഈ ഹോട്ടലിലെ ഫുഡും കാര്യങ്ങളും ഒന്നും കഴിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം അത് പുള്ളി എവിടെ പോയാലും വീട്ടിലെ ഫുഡ് എടുത്തോണ്ടാ പോവുകയൊക്കെ ചെയ്യുന്ന പുറത്തോട്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ തരാം. പക്ഷേ എന്താ പറയണ്ടേ, ഈ ഇടയ്ക്ക് പുള്ളി കുറെ കെ എഫ് സി ഒക്കെ തിന്നുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടതായിരുന്നു. സത്യത്തിൽ അതിപ്പോൾ കാണുന്നില്ല അക്കൗണ്ടിൽ, അല്ലെങ്കിൽ ഞാൻ അതും കൂടെ ബിഫോർ ആഫ്റ്റർ ആയിട്ട് അതൊക്കെ ഞാൻ വെച്ചായിരുന്നു. എന്തായാലും
നമ്മുടെ കയ്യിൽ മുട്ട ഇരിപ്പുണ്ട്, ഉപ്പും കുരുമുളകും ഇട്ട് നല്ല കിടുക്ക മുട്ടയാണ്. അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
ക്യാരറ്റും കുക്കുമ്പറും കേടും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫുഡ് വണ്ടിയിൽ വെച്ച് ചിയേഴ്സ്. മാക്സിമം ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷനാണ്. ഹെൽത്തിയർ മാത്രമല്ല നല്ല ടേസ്റ്റിയറുമാണ്.
കിട്ടിയില്ലേ? വർക്കിനായിട്ടോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്കായിട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് വെളുപ്പിനെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ നേരത്തേക്കുള്ള ഫുഡ് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുകയും വേണം, എന്നാൽ കഴിക്കുന്നത് പോയിസൺ ആവാനും പാടില്ല എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മാക്സിമം ഫുഡ് കൊണ്ടുവരാൻ ഇനിയിപ്പം ശ്രമിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, നമ്മൾ വെളിയിൽ നിന്ന് എന്ത് കഴിച്ചാലും അതിപ്പം ഊണിനകത്ത് വരുന്ന കറിയാണെങ്കിൽ പോലും ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ ഒരു കാരണവശാലും എണ്ണയല്ല, അത് മുഴുവനും പെട്രോളിയം പ്രോഡക്റ്റ് ആണെന്ന് എനിക്ക് തന്നെ ബോധ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കൾച്ചറിൽ നിന്ന് നൈസായിട്ട് കട്ടാക്കിയിട്ട് മാക്സിമം ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷനിലേക്ക് മാറിയത്. എപ്പോഴേലും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബേൺ ചെയ്ത് കളയാവുന്ന സാധനമൊന്നുമല്ല. അതൊക്കെ ശരീരത്തിൽ നിന്നൊന്ന് ഡീറ്റോക്സിഫൈ ആയി പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറോ വർഷമൊക്കെ എടുക്കും നൂറ് ഗ്രാം എണ്ണയൊക്കെ പോകാനായിട്ട്. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
സംഭവമൊക്കെ കൊള്ളാം. പക്ഷെ അണ്ണനെ കഴിഞ്ഞ മാസം കെ എഫ് സി ചെന്നിട്ട് നല്ല തട്ട് തട്ടിയ ടീമാണ്. മിക്കപ്പോഴും ഞങ്ങൾ ഫാമിലീസൊക്കെ ഇങ്ങനെ വരാറുണ്ട്. എൻ്റെ പൊന്നോ, പുറത്ത് ഫുഡ് കഴിക്കാൻ പോകാത്ത ആളാണ്. പ്രൊമോഷനും ഈയിടയ്ക്കാണെങ്കിൽ പോലും അവരൊരു കേക്കിൻ്റെ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലവരൊക്കെ നൈസായിട്ട് വീഡിയോസൊക്കെ അങ്ങ് മുക്കും. അതുപോലെ മുക്കി. അതിൻ്റെ എനിക്കൊരു ഫ്രണ്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ അവൻ അയച്ചു തരുമ്പോഴത്തേക്കിനി എപ്പോഴൊക്കെയാണ് അത് വരുന്നതെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പം ഈ രണ്ട് കൂടെ വേണ്ട സത്യത്തിൽ, അതത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ എപ്പോൾ ഒരു വീഡിയോ എടുത്താലും സേഫ് ആണോ, സേഫ് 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 സേഫ്. വൈഫിനെ സേഫ് ആക്കണം, അവരെ സേഫ് ആക്കണം. എടീ രാത്രി സേഫായിട്ട് എവിടെയെങ്കിലും പോയി കഴിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ സേഫായിട്ട് എൻ്റെ പൊന്നു സത്യം പറഞ്ഞാൽ ചിരി വരുന്ന രീതിയിൽ അണ്ണൻ്റെ കുറേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവരൊരു പ്രൊമോഷനാണെന്ന് തോന്നുന്നു പോയത്, അതിൻ്റെ ഒരു കാര്യം ഞാൻ വെച്ച് തരാം, ഒന്ന് കണ്ടു നോക്ക്.
ആ ആ
നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ? നമുക്ക് ഇന്നിപ്പോ രാത്രി എവിടെയെങ്കിലും പോയാലോ?
ഇപ്പൊ എട്ടര ആയില്ലേടാ. ഫാമിലിയായിട്ട് സേഫ് ആയിട്ട് പോകാൻ പറ്റിയ ഏതെങ്കിലും പ്ലേസ് ആലപ്പുഴയിലുണ്ടോ?
ബാ വിട്ടേക്കാം.
ഒത്തിരി കടകളുണ്ട്, എന്ത് കഴിക്കണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ആണ്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി നോക്കാം. ഇതിന്റെ പേര് പിസ്ത ഹേസൽനട്ട് എർത്ത് എന്നാണ്. ഇത് എനിക്ക് വേണ്ടി
എല്ലാ വീഡിയോയ്ക്കകത്തും സേഫിൻ്റെ കാര്യം പറയുന്നുണ്ട്. എന്തുവാണോ ആവോ, തുണിക്കടയിൽ ചെന്നിട്ട് ആരോ ഒരാൾ മോശമായിട്ട് നോക്കി എന്നുള്ള, തുണി തന്നെ ജോലി ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പോൾ അവിടെയും ഒരു ചെറിയൊരു ഇഷ്യൂ. എന്നിട്ട് മാനേജറിനെ കാണണമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. വൈഫിനെ കാറ് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റത്തില്ല, സേഫാണോ, സേഫായിട്ടുള്ള സ്ഥലത്തെ ഇരുത്ത ഇരുത്തത്തുള്ളൂ, അതുകൊണ്ട് പുള്ളി കൂടിയിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. എന്നിട്ട് മാനേജറിനെ വിളിച്ച് വരുത്തിയതിൻ്റെ ഒരു വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ടായിരുന്നു സത്യത്തിൽ. എടാ ആ മാളില അന്ന് ആലോചിക്കുക, വലിയൊരു കടയാണ്, ആ ഭാഗത്ത് എന്തായാലും ക്യാമറയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് അതുമില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു.
ആലപ്പുഴ ട്രെൻഡ്സ്, ആലപ്പുഴ ടൗണിൽ തന്നെയുള്ള ട്രെൻഡ്സിന്റെ കാര്യമാണ്. നിനക്ക് റോങ് ആയിട്ട് തോന്നിയായിരുന്നു?
മോശമായിട്ട് തോന്നിയായിരുന്നു, മോശമായിട്ട് നോക്കുന്നതായിട്ട് തോന്നിയായിരുന്നു.
മോശമായിട്ട് എനിക്കും തോന്നിയായിരുന്നു, നല്ലോണം തോന്നിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് വേണ്ടെന്ന് വെച്ചു. തിരിച്ചിറങ്ങി ഇവളെ കാറിൽ കൊണ്ട് സേഫാക്കി ഇരുത്തി. കാരണം ആലപ്പുഴയിൽ ട്രെൻഡ്സ് നമുക്ക് രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്ക് സേഫ് അല്ല എന്നുള്ളത് തോന്നിയോണ്ട് ഇവളെ വണ്ടിയിൽ സേഫായിട്ട് കൊണ്ടിരുത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ അവിടെ സെക്യൂരിറ്റി എടുക്കാൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞ് എനിക്ക് മാനേജറൊക്കെ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, സാർ എന്താണ് സാർ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു മാനേജർക്കയിൽ പറഞ്ഞോളാം, മാനേജർ എന്ത് ചെയ്യാൻ. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു മാനേജർ സാർ മേളിലാണ്, അങ്ങോട്ട് വരുമെന്ന്. ഞാൻ പറഞ്ഞില്ല, വൈഫ് വണ്ടിയുടെ അകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുവാണ്, സേഫ് അല്ല, പുള്ളിയുടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വന്നപ്പോഴത്തേക്കും വരുന്നതിനുള്ളിൽ ഒരു ക്യാഷർ വന്നിട്ട് സംസാരിച്ച്, സാർ എന്താ പ്രശ്നം എന്താണ് പ്രശ്നം? അപ്പോൾ ഞാൻ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞത്, സാർ ഞാനത് മാനേജർക്ക് പറഞ്ഞോളാം, നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോന്ന്. ഞാൻ പറഞ്ഞില്ല, മാനേജർക്ക് ഞാൻ പറയേണ്ടത് ഞാൻ തന്നെ പറയണം, നിങ്ങൾ പറയുമെന്നുള്ളത് എന്താ എനിക്ക് ഉറപ്പ്. അങ്ങനെ മാനേജർ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നു. അത്രയും നേരം എൻ്റെ വൈഫ് ഒറ്റയ്ക്ക് വണ്ടിക്കകത്തിരിക്കുകയാണ്. അതെന്തോ ആവട്ടെ, മാനേജർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാര്യം പറഞ്ഞ് നിങ്ങളുടെ ഒരു സ്റ്റാഫ് എൻ്റെ കൂടെ വന്ന് നിന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അറ്റൻഡ് ചെയ്യാനാണെന്ന് തോന്നി. പക്ഷെ അവൻ നിന്നിട്ട് സൈഡിൽ നിന്ന് ഞാൻ നടുക്ക് നിൽക്കുന്നതുകൊണ്ട് അവനിങ്ങനെ എത്തിയും പാത്തും നോക്കുന്ന പോലെ തോന്നിയോണ്ട് മോശം അടിച്ചു. അങ്ങനെ കുറച്ചു നേരം നോക്കിയിട്ട് അവൻ്റെ ആ നിപ്പും നോട്ടവും ശരിയല്ലാത്തതുകൊണ്ട് എനിക്കും എൻ്റെ വൈഫിനും ബുദ്ധിമുട്ട് തോന്നിയോണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാണ്ട് ഡ്രസ്സ് തിരിച്ചു വെച്ചിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ മാനേജർ പറയുവാണ്, സാർ അത് സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യാൻ നിന്നായിരിക്കും, സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യാൻ നിന്നായിരിക്കും, സ്റ്റാഫിനെ കുറിച്ച് നിങ്ങൾ മോശമായിട്ട് വിചാരിക്കേണ്ട, നിങ്ങൾ മോശമായിട്ട് വിചാരിക്കേണ്ട. ഞങ്ങളെന്ത് മോശമായിട്ടിരിക്കാനാ, എനിക്കും എൻ്റെ വൈഫിനും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ളത് തന്നെയല്ലേ, അതിനകത്ത് ഞാൻ വിചാരിക്കേണ്ട അവൾ വിചാരിക്കേണ്ട എന്ന് പറയുന്നത് അതാണ് ഇവിടുത്തെ മര്യാദ. വലിയ വലിയ പേരുകളുള്ള വലിയ വലിയ കടകൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ പാതിരാത്രികളിലൊക്കെ ഈ തുറന്നു വെച്ചേക്കുന്നത് എന്തിനാണ്? ഈ പാതിരാത്രിയൊക്കെ സ്ത്രീകൾക്കും അല്ലെങ്കിൽ അമ്മ പെങ്ങന്മാർക്കും കടയിൽ കയറാൻ പറ്റൂലെങ്കിൽ ഇവന്മാരൊക്കെ എന്തിനാണ് ഇങ്ങനെ തുറന്നു വെച്ചേക്കുന്നത്? എന്നിട്ട് നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കും ഒരു കൺസേൺ പറയുമ്പോഴത്തേക്കും ഉത്തരവാദിത്തപ്പെട്ടവൻ പറയുന്നത് സാർ എന്തിനാണ് മോശം വിചാരിക്കുന്നത്, ഇവിടെ എല്ലാവരും മറ്റേതാണ് മറിച്ചാണെന്നൊക്കെയാണ്. ഇതാണ് വലിയ വലിയ കടകൾ നടക്കുന്നത്. അതുകൊണ്ട് ആലപ്പുഴയിലെ ട്രെൻഡ്സ് ഫാമിലീസിന് സേഫ് അല്ല. ഇപ്പൊ എൻ്റെ വൈഫിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് ഞങ്ങളുടെ കാറുണ്ട്. ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ലാതെ ഒരു ഫാമിലി, ഒരു അമ്മയും മോളും വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓണമൊക്കെ അല്ലേ കടയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും ഇവന്മാരുടെ പെരുമാറ്റം.
അങ്ങനൊരു മോശം അനുഭവം ഉണ്ടായെങ്കിൽ നിങ്ങൾ ആദ്യം പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. അവരെന്തായാലും സി സി ടി വിയും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. പിന്നെ കാറിനകത്ത് കൊണ്ടിരുത്തി സേഫാണ് സേഫാണെന്നൊക്കെ പറയുന്നു, നിങ്ങൾ അവിടെ ഇരിക്കുകയും ചെയ്യുന്നു. പിന്നെ നിങ്ങൾ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി മാനേജറായിട്ട് സംസാരിച്ചു, അപ്പോഴും വൈഫ് ഒറ്റയ്ക്കായിരുന്നു, സേഫ് അല്ല എന്നുള്ള രീതിയിലാണ്. എന്തുവാ പറയുന്നതെന്ന് പോലും നിങ്ങൾക്ക് പോലും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വന്ന് വന്ന് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും എന്തോ ആൾക്കാരെ എന്തോ ബോധ്യപ്പെടുത്താൻ ഞാൻ എനിക്കെല്ലാം അറിയാം എന്നുള്ളൊരു ഭാവത്തിൽ ഓരോ കാര്യങ്ങളും സംസാരിച്ചു പോവാ സത്യത്തിൽ. ഏഹ് നിങ്ങൾ കാണിക്കുന്നത് വേറെ, പ്രവൃത്തി വേറെ സത്യം പറഞ്ഞാൽ. ഏഹ് എനിക്ക് ആ വീടിൻ്റെ ക്ലീനിങ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങൾ കണ്ടില്ല ആ പൊടിയും മാറാലയും കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ തന്നെ എത്ര ദിവസത്തെയാണ് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഉം. ആ അവനാണ് നാട് മൊത്തം നന്നാക്കാൻ ഇറക്കുന്നത്. പോ നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ സ്ട്രെഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ പറയാ, അവിടെ ഇവിടെയും കളിക്കുന്ന സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. ഇത് വന്ന് വന്ന് കുറേ വെറുപ്പീരായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഉപദേശം കൊള്ളാം, പക്ഷേ ആവരുത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. Love you.